നമ്മുടെ Lolan ഇതുവഴി എങ്ങാ വന്നിരുന്നോ?
ഏടെ പോകാനാ? ഓനല്ല ആ മുറിയിൽ കുത്തിരിക്കുന്നത്.
10ാം ക്ലാസ്സിൽ 10 കൊല്ലം തോറ്റ ഓനെന്ത് പീസ്.
അച്ഛന്റെ പേര് ബേബി എന്നല്ല, അച്ഛന്റെ പേര് മാറ്റി കഴിഞ്ഞാൽ അമ്മയെ സംശയിക്കും.
എടാ, നല്ല അടി നിനക്ക് നാട്ടിൽ കിട്ടുന്നില്ല, പിന്നെ നീ ബോംബെ പോയിട്ട് ഇത്രയും വലിയ അടി കൊള്ളണം?
കാലം മാറുന്നതനുസരിച്ച് കോലം മാറണം മിസ്റ്റർ. 2G 3G 4G 5G വരെയായി. അത്യാവശ്യമായിട്ട് എനിക്കൊരു 1.5 ലക്ഷം രൂപ ലോൺ വേണം. നമ്മളാരും നന്നാവണമെന്ന് പ്രസിഡന്റിന് ഇഷ്ടമില്ല. അങ്ങനെ കണ്ടാൽ മതി കേട്ടാ.
നിന്റെ ജീവിതം മൂഞ്ചിയാവാതെ നീ നോക്കിക്കോ.